എൻ്റെ പൊന്നു മോളെ, എൻ്റെ നാട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും സംരംഭം തുടങ്ങുകയാണെങ്കിൽ ആദ്യം വിളിച്ച് ചോദിക്കണം ആരെന്നറിയാവോ?
ആര്?
ആരെ ചോദ്യം എൻ്റെ അടുത്ത് ആരെന്ന്?
ഒരാൾ ചോദിച്ചില്ലേ?
എന്നാലും ചോദ്യം മക്കൾ ആരെ?
ആര്?
ആ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനും കൂടെ ഒന്ന് ചോദിച്ചോട്ടെ.
ആ സുരേന്ദ്രൻ തമ്പിയെ.
ആര്?
ഈ ഇടയ്ക്കൊരു അതിശയം നടന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു വണ്ടി നിറയെ പയ്യന്മാർ വന്ന് എന്നെ അങ്ങ് പിടിച്ച് കാറിനകത്തോട്ട് കയറ്റി. എന്നിട്ട് നേരെ അങ്ങ് കൊണ്ടുപോയി. എവിടെ?
എവിടാ?
കോളേജില്.
ചിറ്റപ്പനെ കോളേജിൽ ചേർക്കാനാ?
കോളേജ് ചേർക്കാനല്ല, അവിടെ ഒരു വലിയ സംഭവം നടക്കായിരുന്നു. അതിൽ സംസാരിക്കാൻ വേണ്ടി നേരെ എന്നെ കൊണ്ടുവന്ന് ആ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ അങ്ങ് ഇരുത്തി ഒരു വലിയ കസേരയിൽ. എന്നിട്ട് പറയല്ലേ ഇതിനെക്കുറിച്ച് അങ്ങ് സംസാരിക്കാതെ ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി എന്നെ പിടിച്ചോണ്ട് പോയത് ക്ലാസ് എടുക്കാൻ.
എന്നിട്ട് ക്ലാസ് എടുത്താ?
പിന്നല്ല, ഞാൻ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല മോളെ. അങ്ങോട്ട് തുടങ്ങിയ ഒരു അരമണിക്കൂർ എൻ്റെ പ്രഭാഷണമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതും എല്ലാം കൂടെ ഇരച്ച് കയറി സ്റ്റേജിലോട്ട് കയറി അങ്ങ് വന്നു.
ആഹാ, വേഷ കിട്ടിയല്ലേ അപ്പോ?
മോനെ, നമ്മൾ അങ്ങനെ അങ്ങ് കളിയാക്കാതെ.